തിരുവനന്തപുരത്ത് വിഴിഞ്ഞത്ത് വീടിന്റെ കാർപോർച്ചിൽ രൂപപ്പെട്ട ഗർത്തത്തിലേക്കൊരു കാർ വീണു. ഉച്ചക്കട സ്വദേശി ജ്യോതിരാജിന്റെ പോർച്ചിലാണ് ഗർത്തം രൂപപ്പെട്ടത്. ഗോകുൽനാഥുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഗോകുൽനാഥ്, എപ്പോഴാണ് ഈ ഗർത്തം രൂപപ്പെട്ടത്? വണ്ടി നിർത്തിയിരിക്കുകയായിരുന്നോ? ആ സമയത്താണോ ഈ ഗർത്തത്തിലേക്ക് കാർ വീണത്? എപ്പോഴായിരുന്നു ഈ സംഭവം? എങ്ങനെയാണ് ഈ ഗർത്തം ഉണ്ടായത്? ഇപ്പോൾ പോർച്ചിൽ നിർത്തിയിട്ടിരിക്കുകയായിരുന്നു കാറ്, ഉച്ചക്കട സ്വദേശി ജ്യോതിരാജിന്റെ പോർച്ചിൽ. ഗോകുൽ, കേൾക്കാമെങ്കിൽ എങ്ങനെയാണ് ഈ കാറ് ഈ ഗർത്തത്തിൽ വീഴുന്നത്? എപ്പോഴാണ് ഈ ഗർത്തം ഉണ്ടാവുന്നത്? എങ്ങനെയാണ് പോർച്ചിലൊരു ഗർത്തം ഉണ്ടാവുന്നത്?
ഡോക്ടർ അരുൺ, ഇതിനെപ്പറ്റി വിശദമായിട്ട് ഫയർഫോഴ്സ് സംഘം പറയുന്നത് ഈ പോർച്ചിന് താഴെ തന്നെ ഇത്തരത്തിൽ മലിനജലം ഒഴുകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ടാങ്ക് ഉണ്ട്. അതേപോലെ തന്നെ സെപ്റ്റിക് ടാങ്കിന്റെ ടാങ്കും ഇതിന് താഴെയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ സെപ്റ്റിക് ടാങ്ക് കഴിഞ്ഞ ദിവസത്തിലെ മഴയിലൊക്കെ ഇതിന്റെ മേൽപ്പാളിയൊക്കെ തന്നെ ദ്രവിച്ചിരിക്കുകയായിരുന്നു. ആ സമയത്താണ് ഇത്തരത്തിൽ ചെറിയൊരു ഗർത്തം രൂപപ്പെടുന്നത്. എന്തായാലും ഇന്ന് രാവിലത്തോടെ ഈ ഗർത്തം അതിശക്തമായി തുടരുകയും അങ്ങനെ ഈ ഗർത്തം പൂർണ്ണമായി തന്നെ മാറുകയുമായിരുന്നു. ഇതിന് മുകളിലേക്ക് കാർ കയറ്റുന്ന സമയത്ത് വാഹനം താഴേക്ക് വീഴുകയുമായിരുന്നു എന്നുള്ളതാണ്. എന്തായാലും ഈ സമയത്ത് വാഹനത്തിനുള്ളിൽ ആളുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ വലിയ അപകടമാണ് ഒഴിവായത്. എന്തായാലും കാർ ഇതിൽ നിന്ന് പുറത്തേക്ക് മാറ്റാൻ വേണ്ടി വലിയ ശ്രമകരമായ പണിയിലൂടെ തന്നെ ഫയർഫോഴ്സ് സംഘം എത്തേണ്ടി വന്നു. രണ്ട് ഫോഴ്സ് ഫയർഫോഴ്സ് എത്തിയതിനു ശേഷമാണ് ഈ വാഹനം ഇതിനുള്ളിൽ നിന്ന് എടുത്തു മാറ്റുന്നത്. എന്തായാലും ഈ തൊട്ട് താഴെ തന്നെ ഇത്തരത്തിൽ സെപ്റ്റിക് ടാങ്ക് കൂടെ ഉണ്ടായിരുന്നു. സെപ്റ്റിക് ടാങ്കാണ് ഇത്തരത്തിൽ അപകടം വിളിച്ചു വരുത്തിയെന്നുള്ളതാണ് ഫയർഫോഴ്സിന്റെ പ്രാഥമികമായിട്ടുള്ള നിഗമനം.
ഓക്കെ, കാർപോർച്ചിന്റെ അടിയിലുണ്ടായിരുന്ന സെപ്റ്റിക് ടാങ്ക് അതൊക്കെ ഉണ്ടായി ദ്രവിച്ചിരിക്കുകയായിരുന്നു.
എന്തായാലും ഇത്തരത്തിൽ നിർമ്മാണമുണ്ടാ
അങ്ങനെയാണ് ആ ഗർത്തം രൂപപ്പെട്ടത്. ആശങ്കപ്പെടുന്നത് പോലെ മറ്റേതെങ്കിലും ഭൗമചലന പ്രശ്നങ്ങളല്ല. ഈ പോർച്ചിന്റെ താഴെ ആ ഒരു സെപ്റ്റിക് ടാങ്കൊക്കെ അവിടെ പണിതിട്ടുണ്ടായിരുന്നു, അവർ തന്നെയാണ്. അപ്പോൾ അത് താഴേക്ക് ഇഴിഞ്ഞു പോയി എന്നുള്ളതാണ്.